ഈ വർഷം ഒരുപാട് താരങ്ങളുടെ വിവാഹമാണ് കഴിഞ്ഞത്. എന്നാൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹമായിരുന്നു. ഇന്ത്യയിലെ പ്രധാനമന്ത്രി ഉൾപ്പെടെ നിരവധി വി ഐ പികളായിരുന്നു ഭാഗ്യ സുരേഷിന്റെ വിവാഹം കൂടാൻ വേണ്ടിയിട്ട് ഗുരുവായൂർ അമ്പലത്തിലേക്ക് എത്തിച്ചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപതിനായിരുന്നു ഭാഗ്യ സുരേഷിന്റെയും ശ്രേയസിന്റെയും വിവാഹം. ഇരുവരുടെയും വിവാഹ വാർത്തകൾ തന്നെയായിരുന്നു ആ മാസം മുഴുവൻ. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് സുരേഷ് ഗോപിയുടെ മകളായ ഭാഗ്യ സുരേഷ്. താരം സിനിമയിലേക്കൊന്നും ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല എങ്കിലും ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിലൂടെ സജീവമാകാറുണ്ട്. താരം തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ഇടയ്ക്കിടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഭാഗ്യ സുരേഷിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. വിവാഹത്തിന് ശേഷം ഭർത്താവ് ശ്രേയസിനോടൊപ്പം വിദേശത്താണ് താരപുത്രി താമസം. പഠനവും അവിടെ വെച്ച് തന്നെയാണ്. ഇപ്പോഴിതാ താരത്തിന്റെ പുത്തൻ പോസ്റ്റാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. ഇപ്പോഴിതാ ആദ്യമായി പ്രണയത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷ്. ഇതുവരെയായിട്ടും അങ്ങനെ അഭിമുഖങ്ങളിലൊന്നും ഭാഗ്യ എത്തിപ്പെടാറില്ല. എങ്കിൽ ഇപ്പോഴിതാ ആദ്യമായി തന്റെ instagram സ്റ്റോറിയിലൂടെ തന്റെ പ്രണയത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുകയാണ്. പരിചയപ്പെട്ട നാളുകളിൽ ഭാഗ്യ സുരേഷും ഭർത്താവ് ശ്രേയസും സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇരുവരും തമ്മിൽ പ്രണയത്തിലായി. ഒമ്പത് വർഷം മുമ്പാണ് അവൻ എന്നോട് ഇഷ്ടമാണ് എന്നുള്ള കാര്യം ആദ്യമായി തുറന്നു പറഞ്ഞത്. എന്നും എൻ്റെ കൂടെ നിൽക്കാമോ എന്നായിരുന്നു ശ്രേയസ് തന്നോട് ചോദിച്ചത് എന്നും ഭാഗ്യ സുരേഷ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചു. ഭാഗ്യ സുരേഷിന്റെ വാക്കുകളിങ്ങനെ: ഇന്നാണ് ആ ദിവസം. ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് അവൻ എന്നെ പ്രപ്പോസ് ചെയ്ത ദിവസം. ഞാൻ ഈ ദിവസം ഒരിക്കലും മറക്കില്ല. അന്നു മുതൽ ഇന്നുവരെ ഞങ്ങൾ എല്ലാ ഉയർച്ചയിലും താഴ്ചയിലും ഒരുമിച്ചാണ്. ഞങ്ങൾക്കൊരിക്കലും പിരിയാൻ കഴിയില്ല. ഒരായിരം സ്നേഹത്തോടെ നീ എന്നും എൻ്റെ കൂടെയുണ്ടാകണം. ഒരുപാട് ആശംസകൾ എന്നായിരുന്നു ഭാഗ്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്റെ ഭർത്താവ് ശ്രേയസിനു വേണ്ടി കുറിച്ചത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഭാഗ്യ സുരേഷിന്റെയും ശ്രേയസിന്റെയും ഒമ്പതാമത്തെ ലവ് ആനിവേഴ്സറി ആയിരിക്കും കഴിഞ്ഞത് എന്നും ആരാധകർ പറയുന്നുണ്ട്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപതിനായിരുന്നു നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. Malayalam ത്തിലെയും തമിഴിലെയും തെലുങ്കിലെയുമൊക്കെ നിരവധി സിനിമാ താരങ്ങളും നിരവധി രാഷ്ട്രീയ പ്രവർത്തകരും പങ്കെടുത്ത ഒരു ആഡംബര വിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിൻ്റേത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുൾപ്പെടെ വിവാഹത്തിന് പങ്കെടുക്കാൻ നാട്ടിലേക്കെത്തിയിരുന്നു.